എന്താണ് ചെയ്യാൻ പോണേ നിങ്ങൾക്കറിയാവോ അമ്മ?
എന്താണ് ചെയ്യാൻ പോണത്? ഞാൻ എനിക്കൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾ നിങ്ങൾ
അമ്മച്ചിയുടെ ഇട്ട് ഒഴിച്ചോ, നെയ്യ് ഒഴിച്ചോ, ചൂ ഇത്
ഇല്ല
നെയ്യ് ഒഴിക്കണേ.
ഇല്ല.
ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. നമ്മളിനി വെളിയിറങ്ങിയിട്ട് ഇവിടെ ഇത്തിരി പ്രകാശം കുറവാണ്. ഓക്കെ, ഇനി പട്ട ഗ്രാമ്പൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അതെടുക്ക്. അവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഇതിപ്പോൾ നമ്മൾ എന്തിനാണ് ചെയ്യാൻ പോണതെന്ന് ലാസ്റ്റേ പറയുള്ളൂ. ആ, അതിൽ നിന്ന് ഇങ്ങോട്ട് ആ അത് എല്ലാം ഇടണ്ട, കുറച്ച് കുറച്ച് മാത്രം, എല്ലാം കുറച്ച്. ആ ആ അത് ഇങ്ങനെ ഇട്, എല്ലാം ഇങ്ങനെ ഇട്ടോ. വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് അതെല്ലാം ഇട്ടിട്ട് അതെ ആ ഇട്ടോ. ക്യാരറ്റ്, ആ പച്ചമുളകും സവാള എല്ലാം ഇട്ടോ. ഒന്ന് എന്നിട്ടൊന്ന് വഴറ്റാം. അതെല്ലാം കൂടെ ഇട്ടിട്ട് പച്ച ഒരു സവാള, മൂന്ന് പച്ചമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. അതിൻ്റെ മറ്റേ സംഭവം എടുത്തോണ്ട് വന്നില്ലേ?
ഇതാ കാണാൻ എടുത്തില്ലല്ലേ? ഇളക്കുന്ന കാണാൻ എടുത്തില്ല.
എടു ഇളക്കുന്ന കാണാൻ എടുത്തോണ്ട്. അപ്പോൾ നമ്മളാ ക്യാരറ്റും പച്ചമുളകും സവാളയും നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ചെയ്യണം. അത് അളന്നൊഴിക്കാനുള്ള ഗ്ലാസ് ഉണ്ടോ? എടുത്തൊഴിക്കൂ. എങ്ങനെ അളവറിയും?
കപ്പിലെടുക്കാനോ?
ആ കപ്പുണ്ടോ അവിടെ? കപ്പെടുത്തോണ്ടോ? കപ്പാവുമ്പോൾ ഇനി നമ്മൾ അരി അരി ഇടുകയാണ് കൂട്ടുകാരി.
ആ ക്ലാസ്സിൽ എടുക്കാം. ഇനി കേട്ടോ.
ഇതെന്തിനാണെന്നറിയാവോ? ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്ന നല്ല നമ്മുടെ നല്ല കൈമ റൈസ്, അല്ല ഇന്ത്യ ഗേറ്റിൻ്റെ കൈമ റൈസ്. ആ ഇട്ടോ, നല്ല അടിപൊളി അരിയാണ് കേട്ടോ. വെള്ളം ഇല്ലാതെ നമ്മ ഇടാനുള്ള വെള്ളം ഒട്ടും വരരുത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു അറ്റംപ്റ്റാണ്. നമ്മളന്ന് എവിടെ നമ്മൾ വെട്ടുകാട് പോയപ്പോൾ കഴിച്ച ആ ഒരു ചോറിൻ്റെ ടേസ്റ്റിൽ ഒരു ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ച് റൈസ് ലഞ്ചിന് അതൊന്ന് കാണിക്കുകയാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും അയ്യേ ഇവരെന്തോന്ന് കാണിക്കുന്നതെന്ന് വിചാരിക്കും. എന്നാലും എനിക്ക് കുഴപ്പമില്ല, മതി ഇളക്കുക. ഒരരി പോകേണ്ട വരെ നോക്കി നോക്കി ഇരിക്കുക, ഇളക്കണം. ഈ പാചകക്കാരിക്ക് ഇതൊന്നും അറിയത്തില്ലേ? ഇവിടെ മാങ്ങാച്ചാറിൻ്റെ ഇതായതുകൊണ്ട് ആ ഒരു ജോലിയും ഉണ്ട്. ഇവിടെ മാങ്ങയൊക്കെ കഴുകി വെച്ച് അരിയാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കറിവേപ്പിലയൊക്കെ കൊണ്ടുവന്ന് ഉണക്കയാണ്. ആ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. പച്ചവെള്ളത്തിൻ്റെ ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അരി ഇങ്ങനെ ഒന്ന് വഴന്ന് വരട്ടെ. ഇത് കഴിക്കുമോ അമ്മ? ഏ ഈ ചോറ് കഴിക്കുമോ?
ഇല്ല,
എന്തുകൊണ്ട്
വേണ്ടാത്തോണ്ട്
അത് കഴിച്ചിട്ടില്ലല്ലോ.
ഞാൻ കഴിച്ചിട്ടില്ല.
അമ്മ? അത് രുചിയാണമ്മ.
എനിക്ക് എനിക്കിഷ്ടമല്ല, എനിക്ക് വേണ്ട.
അതുകൊണ്ടാ പറയണത് എന്തരാണെന്ന് അറിഞ്ഞൂടാ.
അതെന്ത്
അറിയാം, നെയ്യൊക്കെ കോരിയിടുന്നൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നമ്മൾ നെയ്യ് നെയ്യ് കോരി ഇടുന്നതാ.
ആ
പിന്നെ പായസം കുടിക്കുന്നതാ. അപ്പോഴ്
ആ പായസത്തിൽ കുടിക്കുന്നതിനേക്കാൾ തോരൻ തിന്നണമെന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നത്.
നമ്മളൊരു മൂന്ന് നാഴി അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇപ്പം എത്ര ഗ്ലാസ്സായി?
അഞ്ച്.
അഞ്ചാ. ആ, അപ്പോൾ ഒരു ഒമ്പത് ഗ്ലാസ് വെള്ളം വയ്ക്കും. തിളച്ച വെള്ളമാണ്. ആ മാ വെള്ളം കൊടുത്ത പോലെ. ആ, അങ്ങനെ അങ്ങ് ഒതുക്കി നേരെയാക്കും. എന്നിട്ട് ഉപ്പൊക്കെ ഇടാം. ഒതുക്കി നേരെയാക്ക്. ഒരു ഒന്നര കരണ്ടി ഉപ്പിടും. ആ, ഇട്ടോ, ഇട്ട് കൊട്ടി കേട്ടോ. ആ മതി, പിന്നെ വേണേ ഇടാം. ആ, ഇനി ഒന്ന് ഇളക്കി നമ്മൾ അടച്ച് വയ്ക്കും. ഇപ്പോൾ അവിടെ ഇരുന്ന് ആ ചോറ് വെന്ത് വരും. ഇനി നമുക്ക് ഇതിൽ രണ്ട് സവാള ഒരു പാൻ വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള വറുത്തെടുക്കാം. രണ്ട് സവാള.
ഇത് തീയില്ലേ?
തീ എല്ലാ തീയിലാണ് ഇരിക്കുന്നത് അമ്മച്ചി. എല്ലാം ഉണ്ട്, ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഉണ്ട് കേട്ടാ.
അത് ചൂടായോ?
ഇതാദ്യം വറുത്തോ. ഇത്തിരി ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടു, പെട്ടെന്ന് വറുത്തു. ആപ്പിള് നിർത്തി ഞാൻ. ആപ്പിളൊക്കെ ഭയങ്കര പാശ് കാശ്
ഒരെണ്ണം എടുത്ത് ഞാൻ മറന്നുപോയി.
വേണ്ട. കണ്ടവിടെ ഉപ്പിരിക്കുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി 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 മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നട്ട്സ് ഇടണം കേട്ടോ. നട്ട്സ് എന്ന് പറയുമ്പോൾ കേട്ടോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈത്തപ്പഴം എല്ലാം നമ്മൾ ഒന്നിച്ചിട്ട് ഈ എണ്ണയിൽ തന്നെ നമ്മൾ വഴറ്റുകയാണ് കൂട്ടുകാരി. വഴന്ന് വരട്ടെ. ഇതെല്ലാം കഴുകി വെച്ചിരിക്കുകയായിരുന്നു കേട്ടാ. ചോറ് ഇവിടെ റെഡി ആവുന്നുണ്ട്. നമുക്ക് നമുക്ക് നോക്കാം, നമ്മൾ ആ ടേസ്റ്റ് വരുമോ ഇല്ലേന്ന് നോക്കാം. അത്രയേ ഉള്ളൂ. നോക്കുന്നതിനിപ്പം നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് ഇനി പാത്രത്തിൽ ഇടുന്നില്ല, നമ്മൾ നേരെ ചോറിലോട്ട് തന്നെ ഇടുകയാണ് കേട്ടോ. ഇനി ഇട്ടോ, ഇങ്ങ് നിരത്തി ഇട്ടോ. ആ ഓക്കെ, തീ ഓഫ് ചെയ്തിട്ടില്ല. ചോറിൻ്റെ നല്ലൊരു മണം വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ ഇട്ടത്. ഇനി നമ്മളിപ്പോൾ ഇടാൻ പോണത് നമ്മുടെ പൈനാപ്പിളാണ്. നിറച്ചിടും, വിടറി വിടർത്തി വിടർത്തിയിടും. നമ്മുടെ പൈനാപ്പിളാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈത്തപ്പഴം ഇട്ടു, പൈനാപ്പിൾ ഇട്ടു, മുന്തിരി ഇട്ടു. ഇനി നമ്മളിടാൻ പോണത്, ഇതിലിടാൻ പോണ മല്ലിയിലയാണ്. മല്ലിയിലയും കൂടെ ഇട്ട് ഇനി നമ്മളതിൽ നെയ്യൊന്നും ഒഴിക്കൂല കേട്ടാ. കുറേ മല്ലിയില, കുറേ മല്ലിയില ഇട്ട് വിടർത്തിയിടും. ആ ഓക്കെ, ആ മതി. ഇനി അങ്ങ് അടച്ചു വെച്ചോ. ഇനി നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്യും. ആ ചൂടിലിരുന്ന് ഇത് ചോറ് വെന്തോളും. നമ്മളിനി നെയ്യൊന്നും ഒഴിക്കൂല, മതി, ഇത് മതി. പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിച്ച് ഒരു കറി വയ്ക്കുകയാണ് കേട്ടോ. നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം ഈ ചോറ് കഴിക്കാനായിട്ട്. ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ പാത്രം മറിയും.
ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. പച്ചമുളക് പെരുംജീരകം പൊട്ടിയപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഇളക്കി കൊടുക്കണം. ആ ആ എന്നിട്ട് സവാള ഇട്ടോ. ഇനി നമുക്ക് സവാള ഇടാം. എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി കറി ഉണ്ടാക്കാനാണ്. നമ്മൾ സവാളയും ചെറിയ ഉള്ളിയും കൂടെയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരുന്നത്. അതിട്ട് കൊടുക്കുകയാണ്. ആ ഇട്. ആ ഒന്ന് ഇളക്ക്. എന്നിട്ട് ഉരുളക്കിഴങ്ങും അതൊക്കെ ഇങ്ങനെ ഇടാം. പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം. കാരണം ഇതെല്ലാം വഴലാൻ വഴലാനുള്ളതാണ്. ക്യാരറ്റും ഒക്കെ ഇടാം. ഇത് നമ്മളിന്ന് ഇത് വേണമെങ്കിൽ നമുക്കിപ്പം കുക്കറി വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ അങ്ങനെയല്ല ചെയ്ത് കേട്ടോ. തക്കാളി ഒഴിക്കാൻ ബാക്കി തക്കാളി ഇടരുത്, ബാക്കിയുള്ള എല്ലാം ഇട്ടോ. അമ്മച്ചിക്ക് റിലേ പോയാ തക്കാളി ആദ്യം ഇടുവോ? ഉരുളക്കിഴങ്ങ് നമുക്ക് എല്ലാ പ്രാവശ്യം എല്ലാ ദിവസവും ചിക്കൻ അങ്ങനെയൊക്കെയുള്ളതല്ലേ നമ്മൾ ഈ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്. എന്നിട്ട് വെറൈറ്റി കറിയാവട്ടെ. ഇളക്ക്, നന്നായിട്ട് ഇളക്ക്. നമ്മളൊക്കെ ഇങ്ങനെ റെസിപ്പി വീഡിയോകളൊക്കെ ഇട്ടാലും ആൾക്കാർക്ക് കാണുമ്പം ഓ ഇതെന്തോന്ന് എന്നുള്ളതാണ്. ഓരോരുത്തർ വീഡിയോ ഇട്ടിട്ട് അവർ അവരുടെ വീട്ടിലെ അടിയായിരിക്കും ഇടുന്നത് യൂട്യൂബിലൊക്കെ. എന്നിട്ട് അപ്പോഴും തന്നെ കണ്ടന്റാണ്. അയ്യോ എന്തോന്ന് കണ്ടന്റാ എന്തോ, അതിന് ലക്ഷങ്ങൾ കാത്തിരുന്നു ഈ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീട്ടിലെ അടിയും വഴക്കും കഴിഞ്ഞിട്ട് അവർ കാണിക്കുന്ന ആർഭാടങ്ങളായിരിക്കും ഇടുന്നത്. എനിക്ക് ചോദിക്കാൻ അസൂയ പറയുന്നതാണ്. അയ്യോ എന്തിനാണ് ഈ ആൾക്കാർക്ക് ഇത് കാണാനാണ് ഇഷ്ടം, ഇതാണ് ഇഷ്ടം. ഇതൊരു റെസിപ്പിയാണ്. ഇപ്പം അയ്യോ ഡിസബിലിറ്റി ഉള്ളൊരു ചേച്ചി ഇരുന്ന് ഉണ്ടാക്കുന്ന വീഡിയോ അങ്ങനെയല്ല, ഇതൊരു റെസിപ്പിയാണ്. അടച്ചു വെച്ചോ, അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. അപ്പം അത് ആൾക്കാർ മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അഭിപ്രായം പറഞ്ഞേണേ, നമുക്ക് അഭിപ്രായം പറയാനല്ലേ പറ്റുള്ളൂ. അടച്ച് വെച്ചിരിക്കുകയാണ് ചോറ്. ഇതിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാമായിരുന്നു കേട്ടോ. മിൽക്ക് മെയ്ഡൊന്നും ഇല്ല. നിങ്ങൾ ചെയ്യുമ്പോൾ മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡോ പാലോ?
എന്താ?
മിൽക്ക് മെയ്ഡാ ഇവിടെ നിന്ന് മിൽക്ക് മെയ്ഡ് അമ്മ അത് ഡാൽഡയാണ്.
ഏ ഡാൽഡ.
മിൽക്ക് മെയ്ഡ് ചേർത്ത എൻ്റെ അച്ഛൻ ബിരിയാണി വെക്കോളായിരുന്നു. ഏയ് നിനക്ക് ഓർമ്മയുണ്ടാ? ചേട്ടത്തിന് ബിരിയാണി വെക്കണമെങ്കിൽ മിൽക്ക് മെയ്ഡ് വേണമെന്ന്. മിൽക്ക് മെയ്ഡ് ഇല്ലാതെ ബിരിയാണി വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുമായിരുന്നു. ഒരു പാചകക്കാരും മിൽക്ക് മെയ്ഡ് ചേർത്ത് വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ആ ബിരിയാണിക്ക്. അപ്പോൾ അതേപോലെ ഈ ചോറിന് മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരിക്കും കേട്ടാ. ചേർത്താൽ നല്ലതായിരിക്കും, വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നത് വളരട്ടെ, അമ്മച്ചി അവിടെ വിശ്രമിക്കട്ടെ. സിംഹാസനത്തിൽ ഇരിക്കുന്നതൊക്കെ ഇരിക്കും. അമ്മ, നിങ്ങളെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു? നിങ്ങൾ ഇങ്ങനത്തെ ചോറൊന്നും തിന്നിട്ടില്ലേ അമ്മ?
ഞാൻ ഇങ്ങനത്തെ ചോറൊന്നും തിന്നിട്ടില്ല.
ഉറക്കെ പറയണത് ആൾക്കാരെ കേൾക്കാവൂ. ആ
ഞാൻ ഇതുപോലത്തെ ചോറൊന്നും തിന്നിട്ടില്ലേ.
സന്തോഷകരമായ ബാല്യമല്ലായിരുന്നു അമ്മ?
സന്തോഷകരമായ ബാല്യമൊന്നും അല്ലായിരുന്നു.
പിന്നെന്തായിരുന്നു അടിക്കുമായിരുന്ന?
അടിക്കുകയും പിടിക്കുകയും ഓടുകയും ഒന്നും ചെയ്യില്ല. അടിയും പിടിയൊന്നുമില്ല.
പിന്നെന്ത് കഷ്ടപ്പാടായിരുന്ന?
ജീവിത ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും ലക്ഷ്യവുമില്ല.
ലക്ഷ്യമില്ലാതെ ജീവിക്കായിരുന്ന?
ആ അങ്ങനെയൊക്കെ ഉള്ള ജീവിതമായിരുന്നു.
അത് ശരി.
പ്രാരാബ്ധം
അമ്മ അമ്മാച്ചി പറയുന്നത് വെറും ദാരിദ്ര്യം.
പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ട് ഒന്നുമില്ല.
ദാരിദ്ര്യമായിരുന്നില്ലേ? ഇത് എന്തോന്ന് ദാരിദ്ര്യം. പാരമ്പര്യ സ്വത്തില്ല.
ആ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ഇറങ്ങിപ്പോയി കിട്ടുന്നത് കൊണ്ടുവന്നല്ല ഈ അഞ്ച് മക്കളെ വളർത്താൻ ഒക്കുകയുള്ളൂ.
പാരമ്പര്യ സ്വത്തില്ലാത്തതാണ് അമ്മ എല്ലാത്തിനും കാരണം.
പഠിപ്പിക്കണം, വളർത്തണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം.
അപ്പോൾ കഷ്ടകാലങ്ങളുടെ ബാല്യകാലമായിരുന്നു അല്ലേ?
കഷ്ടകാലത്തിൻ്റെ ബാല ബാലകാലത്തിന്റെ തന്നെ വാർദ്ധക്യവും അത് തന്നെ എല്ലാം നമ്മളെ
യൗവനകാലവും അത് തന്നെ, വാർദ്ധക്യവും അത് തന്നെ.
എന്തിനോ വേണ്ടി തേടി തിളയ്ക്കുന്ന സാമ്പാർ.
എന്തിനു വേണ്ടി ജനിച്ചാ, എന്തിനു വേണ്ടി ജീവിക്കുന്ന ഒന്നും അറിയാൻ വയ്യ.
ജനിച്ചതാർക്കോ വേണ്ടി അറിഞ്ഞൂടാ, അറിയാൻ വയ്യ.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഓ, ഇങ്ങനെ ജീവിതം കഴിച്ചു പോവേണം. എപ്പോഴും അടിച്ചു പോറാ.
ആ എന്നിട്ട് പറയണ നാട്ടുകാർ കാണും, നാട്ടുകാർ കേൾക്കും.
ആ അവസ്ഥയിൽ ഇങ്ങനെ ജീവിച്ച് പോണവരൊക്കെ എന്തേര് സുഖ സൗകര്യം.
ആ അങ്ങനെ തന്നെ. ഞാൻ ഇത് നോക്കട്ടെ, ഇത് വീഡിയോ നീണ്ടു പോണു. നിങ്ങളാ ഗാനമേള പ്രസംഗം കഴിഞ്ഞപ്പോഴത്തേക്ക് നീണ്ടു പോയി കേട്ടാ.
ഇത്തിരി പൊങ്ങട്ടെ.
കുറച്ച് ചോറിവിടെ ഇരിക്കുന്ന കണ്ടാ, നല്ല മണം, അടിപൊളി മണം. ഇത് ഇളക്കുന്ന ഇപ്പോഴെങ്ങും അല്ല കേട്ടാ അമ്മ. ഏ എപ്പോൾ വേണമെങ്കിൽ ഇളക്കാന്ന് പറ.
പിന്നെ പിന്നെ എപ്പോഴാണ് ഇളക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇളക്കി തരാം.
ഇച്ചിരി കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ഇളക്കാം. അതിൻ്റെ മണം അവിടെ ഇരിക്കട്ടെ. ഇച്ചിരി മിൽക്ക് മെയ്ഡും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നേനെ.
ഓ, ഇപ്പം ഇല്ലല്ലോ മക്കളെ. പിന്നെ എന്തിനു പറയുന്ന അടക്കട്ടോ.
അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ, അവിടെ ഇരിക്കട്ടെ. ആ തക്കാളി ഇട്ടു, രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കിയിട്ട് അതിനെയും കൂടെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് വരും. എന്നിട്ട് നമുക്ക് ഇതിനെ നമുക്ക് നമുക്ക് ചെയ്യാം. ഓക്കെ, കറിവേപ്പില ഊരിയിട്ട് കൊടുക്കാം. ആ എന്നിട്ടൊന്ന് ഒരിളക്കിളക്കി ലക്കളക്കളക്കളക്കളക്കള നല്ല സെറ്റപ്പായിരിക്കുന്ന ചോറിനെ ഇളക്കി കൊടുക്കുന്നു. പതുക്കെ ഒന്ന് ഇളക്കി നമുക്ക് തട്ടിയിടാം. പതുക്കെ പതുക്കെ. ആ ഇനി ആ ഇനി അതിൻ്റെ അതിടമ്മ ചിക്കൻ മസാല, നൈമിത്രയുടെ ചിക്കൻ മസാല എടുത്തോ.
പുളി പുളി നല്ല.
ഇതിപ്പോൾ തന്നെ നല്ലപോലെ അയഞ്ഞിട്ടുണ്ട്. നൈമിത്രയുടെ കാൽ സ്പൂൺ ചിക്കൻ മസാല ഇടുള്ളൂ കേട്ടോ. നമ്മൾ കാൽ സ്പൂൺ നമ്മുടെ ചിക്കൻ മസാലയാണ്, നൈമിത്രയുടെ ചിക്കൻ മസാല. ആ കുറച്ച് കുറച്ചുകൂടെ ഇട്ടോ, കുറച്ചുകൂടി ഇട്ടുള്ളൂ ഉമ്മ. ഓക്കേ. ഇനി അമ്മച്ചി കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി പെട്ടെന്ന് തിളക്കണേ അമ്മ. തീ ഞാൻ കുറച്ച് വെച്ചിരിക്കുക എന്നാ, എന്നാലും ഇതുകൊണ്ടിരിക്കുന്നു. അയ്യോ അതിട്ടില്ലമ്മ, മറന്നുപോയി കൂട്ടുകാരേ. ഒരു കാര്യം അത് കൂടെ ഞെട് വേവിച്ച് വെച്ചേക്കാം. എന്നാ നമ്മുടെ കോളിഫ്ലവർ ഉപ്പ് ഇട്ട്, അല്ല സോറി മഞ്ഞപ്പൊടി ഇട്ട് ചൂടുവെള്ളത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഒന്ന് ഇളക്കിക്കൊടു. മറന്നു പോയതാണ് കൂട്ടുകാരെ, മറന്നു പോയതാണ്, മറന്നുപോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് പല പല തെറ്റുകളും പറ്റുമല്ലോ. ഇങ്ങനെയാണ് അടുക്കളയിൽ തെറ്റുകൾ പറ്റുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ അങ്ങ് കണ്ടാൽ മതി. ഇനി കാശ്മീരി പൊടി ഒരു സ്പൂൺ നിറച്ച്, മതി കാണാൻ വയ്യേ, ഒരു സ്പൂൺ നിറച്ചിട്ടു ഇച്ചിരി കേട്ടോ അമ്മ. ആ എന്നിട്ട് മഞ്ഞപ്പൊടി ഇച്ചിരി പൂല, ഇച്ചിരി പൂല.
ആ മതി, നമ്മൾ ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, മതി മതി. ഇനി വേറെ ഒന്നുമില്ല.
സാധാ പൊടി വേണ്ട, സാധാ പൊടി വേണ്ടല്ലേ?
ഏ സാധാ പൊടി ഇടണ്ട. ഇതൊരു സ്പെഷ്യൽ കാശ്മീരി പൊടി ഇത്തിരി കൂടെ ഇട്ടോ, കുറച്ചുകൂടെ ഇട്ടോ. ഒരു വെറൈറ്റി ഡിഷാണമ്മ. ആ മതി മതി മതി, ഇളക്കിക്കോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നമുക്കെല്ലാം ഒരു വേറെ ടേസ്റ്റിലാണ് ഇത് കിട്ടേണ്ടത്. ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച് തിളപ്പിച്ച് വെച്ച് ആ വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴി കുറച്ച് വെള്ളം ഒഴിക്കും. ചോറിന് നമ്മളങ്ങ് നേരത്തെ തിളപ്പിച്ച് വെച്ചല്ലേ, അപ്പോൾ ഇനി പച്ചവെള്ളം ഒഴിക്കരുതേ.
മതിയല്ലോ.
ആ ഇളക്കി ശരിയാക്കി ഉപ്പ് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വേണ്ടി വരും, ഇട്ടില്ല. ഇത്തിരി കഴിഞ്ഞിട്ട് നമ്മൾ മല്ലിയില ഇടും. പിന്നെ നമ്മൾ വേറെ ഡിഷുകളൊക്കെ ചേർക്കും, വേറെയൊക്കെ ചേർക്കും.
ഉപ്പിട്ടില്ലേ? ഉപ്പിടട്ടാ?
ആ കുറച്ച് ഉപ്പിടും. വേറെ ഒന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലേ? ആ അപ്പം ആ നമുക്ക് ഇച്ചിരി ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാവേ. ഇച്ചിരി പുളി ഒഴിക്കും, ഒരു ഒരു സ്പൂണേ ഒഴിക്കുള്ളൂ കേട്ടാ. ഒത്തിരി നമ്മുടെ സോയാ ആ മതി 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 സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുത്തു.
മതിയല്ലോ.
ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തേട്ടാ. ആ ഇതൊന്നും ഇല്ലാതെയൊക്കെ ചെയ്യാവേ, ഒരു വെറൈറ്റി വരട്ടെ എന്ന് വിചാരിച്ച് അത്രയേ ഉള്ളൂ ഇതിൽ. അപ്പം മല്ലിയില കൂടെ ഇട്ട് ഒന്ന് ഇളക്കോ, ഒന്ന് ഇളക്കിയെടുക്കോ. അമ്മച്ചി ചോറും വെച്ചിട്ട് പോയേക്കാണ്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ ഈ ചോറിന്. വെജിറ്റബിൾ മാത്രം കഴിക്കുന്ന ആൾക്കാർക്കുള്ള സ്പെഷ്യൽ ചോറും കറി പൊളിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി വെജിറ്റബിൾ കറിയും സ്പെഷ്യൽ റൈസും ഉണ്ടാക്കി. സ്പെഷ്യൽ റൈസ് എന്ന് വെച്ചാൽ സ്വീറ്റി റൈസ്, നല്ല വെജിറ്റബിൾസും സോറി ആ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ഒരു റൈസും വെജിറ്റബിൾ വെച്ചിട്ട് ഒരു കറിയും. ഇത് വെജിറ്റബിൾസിൻ വെജിറ്റേറിയൻസിൻ്റെ ലഞ്ചാണ് കേട്ടോ. ഒരു വെജിറ്റേറിയൻസ് സ്പെഷ്യൽ ലഞ്ച്. അപ്പോൾ ഉണ്ടാക്കിയ ആൾ കഴിക്കൂല, ഉണ്ടാക്കിയ ആൾ കഴിക്കൂല, ഇങ്ങനെയുള്ള ഒരു ചോറും കഴിക്കില്ല, നെയ്യൊക്കെ ഇടുന്നതുകൊണ്ട് കഴിക്കില്ല. പക്ഷെ നമ്മൾ കഴിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഈ വീഡിയോ ഇടാം, പിന്നെ അല്ലാതെ ചോറ്റുപാത്രവും ഇടാം, കഴിക്കുന്ന ചോറ്റുപാത്രവും ഇടാം. അപ്പോൾ എല്ലാവരും കൂടെ വായോ. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറായിരുന്നേ. അത് ഞാൻ വെറുതെ എന്താണ് ഒരു നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി പറയുകയൊന്നുമല്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പറായിരിക്കും, പൊളിയായിരിക്കും കേട്ടോ. ആ വെജിറ്റബിൾ കറിയും നല്ലതാണ്. ഇപ്പോൾ നമുക്ക് വ്രതമൊക്കെ പിടിക്കുന്ന ആൾക്കാർക്ക് ആ ശബരിമലയിൽ പോകാനൊക്കെ വ്രതമല്ലേ, അപ്പോൾ ഇതുപോലൊരു റൈസും കൂടെയൊക്കെ ഉണ്ടാക്കി എൻ്റെ മാങ്ങയച്ചാറൊക്കെ വെച്ച് ഇങ്ങനെ കഴിക്കാൻ പൊളിയുണ്ട്. ഇതെനിക്ക് വിളമ്പി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ചേച്ചി എടുക്കുകയാണ് അവൾക്ക്. അപ്പം പുറത്തിരുന്ന് നമ്മൾ അവൾ മാങ്ങ അരിഞ്ഞ് നമ്മളിത് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്ത് വെച്ച് കാക്കച്ചിയും ഒക്കെ കഴിച്ച് ഒരു കഷ്ണമൊക്കെ എടുത്ത്, എനിക്കെന്തോ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വയ്യാത്ത പോലെ ആയിരുന്നു, എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ വയ്യായിരുന്നു. പിന്നെ അമ്മച്ചി അമ്മച്ചിക്ക് ചോറും ഉണക്കമീൻ കറിയും വെച്ച് അതൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് കഴിച്ചിട്ട് അകത്ത് കയറി പോകാം എന്നൊരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്ത് കൊള്ളാം കേട്ടോ ലൊക്കേഷൻ. അപ്പോൾ ഇങ്ങനെയായിരുന്നു വീഡിയോ.